Hello guys, Kunjatta Ichayan divorce സംഭവം അല്ലേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാര്യമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഈ ഒരു വിഷയം എടുക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആണ് ഗൈസ്, സെപ്റ്റംബർ 10. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ ഒരു സംഗതി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇവരുടെ കുഞ്ഞാറ്റ നിന്ന് നേരം വിളിച്ചാൻ പറ്റുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഗൈസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പലപ്പോഴും എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ട്രോമ അനുഭവിച്ചത് സഹിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ എന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളെന്നെ ചതിച്ചു, അയാൾക്ക് മറ്റു റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോമ അനുഭവിച്ച് പലരും ആത്മഹത്യ ചെയ്യും. വേറെ പലരും ഡ്രഗ് അബ്യൂസിൽ ഇരയായി തീരും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ആളുകൾ പലരും ആത്മഹത്യ ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അതായത് പുറത്തുനിന്ന് നോക്കണ ആളുകൾക്ക് ഇത് എന്താ ഇപ്പോൾ ഇതിന് മാത്രം എന്താ പ്രശ്നം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അത് അനുഭവിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് തുടക്കത്തിൽ പറയുള്ളത് ആരും ആത്മഹത്യ ചെയ്യാണ്ടിരിക്കുക. ഈ സ്റ്റേജിൽ കൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് തന്നെ പറയുന്ന കാര്യങ്ങൾ, ജീവിതത്തിൽ എന്ത് തേങ്ങ ഉണ്ടെങ്കിലും ഇതൊക്കെ പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇപ്പോൾ ലൈഫ് ഉണ്ടെങ്കിലാണ് അത് വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഹെൽത്തും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് കുഞ്ഞാറ്റ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് വരുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചിട്ട് അവർക്ക് വരുന്ന മെസ്സേജുകളെക്കുറിച്ചും അതേപോലെ ഡ്രാമ പരിപാടികൾ എന്ന് വെച്ചാൽ അവളുടെ കെട്ടിയോൻ കാശ് അവളുടെ കയ്യിൽ വന്നപ്പോൾ അവളെന്നെ വിട്ടിട്ട് പോയി എന്നുള്ള രീതിയിൽ കുറച്ച് റിലേറ്റീവ്സും പറട്ട റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നുള്ള എന്താ സംഭവം. അപ്പോൾ ഇവിടെ എന്താ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇവർ പക്വത എത്താത്ത ചെറിയ പ്രായത്തിൽ തന്നെ, ഈ പക്വത എത്താത്ത എന്നൊക്കെ പറയുമ്പോൾ വിഷയമുണ്ട് കേട്ടോ. എന്ത് വെച്ചിട്ട് നമ്മൾ ഈ പക്വത എന്നുകൊണ്ട് പറയണത്? ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് സ്നേഹിച്ചു കല്യാണം കഴിച്ചിട്ടുള്ള, വീട്ടുകാരെ ഉറപ്പിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള രണ്ട് പേരാണ് ഇവർ അല്ലേ. അപ്പോൾ ഇവരെ യാത്ര ചെയ്യുന്നതും അതും ഇതൊക്കെ പലരും വീഡിയോസിൽ കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ കുഞ്ഞാറ്റയിൽ പറയുന്നുണ്ട് അവർക്ക് സെറ്റാവൂലെന്ന് തോന്നിപ്പോയി. സെറ്റാവൂല തോന്നിപ്പോയി ഇൻ the sense അവർക്കെന്തോ അച്ചങ്ങായി കുറേ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. അവർ പച്ചയ്ക്ക് അവർ പറയുന്നില്ല, അവർ പറയണത് ഒരു ഭാര്യ എന്ന രീതിയിൽ കാണാനും കേൾക്കാനും പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തു എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് വൈറൽ ഇൻഫെക്ഷൻ വരാണ്ടിരുന്നത് ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതായത് what does it mean? അപ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ലിക്കായത് എന്താ ഉദ്ദേശിക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു എന്താ ഉദ്ദേശിക്കണമെന്ന്. അപ്പോൾ സംഭവം തന്നെ സെക്ഷലി കുറേ റിലേഷൻസ് ഉള്ള ഒരു ചെങ്ങായി അവൻ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കൊച്ചിന് അപ്പോൾ ഇത് ആൾക്കാരടുത്ത് പറഞ്ഞപ്പോൾ കൊച്ചുള്ളതല്ലേ ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള ലെവലിൽ അത്ര. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരവരെ കരിയർ നോക്കി. പിന്നെ ഒരു കാറൊക്കെ ഉണ്ടായിരുന്നു, അത് ചെങ്ങായിക്ക് ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് വിറ്റു, പക്ഷേ അതൊന്നും നടന്നില്ല. അതേപോലെ തന്നെ യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്, അതാണ് അവരൊരു വരുമാന മാർഗ്ഗം. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റ വേറെ സ്ഥലത്ത് മാൾട്ടയിലല്ലേ, മാൾട്ടയിൽ വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അവർ ജോലി വേണം എന്തായാലും എന്നുള്ള രീതിയിലാണ് അവർക്ക് യൂട്യൂബ് ചാനലിന് എന്തായാലും അത്യാവശ്യം ഫണ്ട് കിട്ടുന്നുണ്ടാവും ജീവിക്കാനുള്ളത്. പ്ലസ് അവർക്കവിടെ വന്നതുകൊണ്ട് എന്തോ സ്ഥലം എന്തോ വെച്ചിട്ടാണ് ലോൺ എടുത്തിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലോൺ തിരിച്ചടക്കണം പറഞ്ഞു. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ല. 833K subscribers ഉണ്ട്, ഏകദേശം 1 ലക്ഷത്തിന് മുകളിലൊക്കെ ഏകദേശം, അറിയില്ല കേട്ടോ കറക്റ്റായിട്ട് അത് വരുന്നുണ്ടായിരിക്കും. പിന്നെ സ്പോൺസേഴ്സും ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സംഗതി, പ്രൊഡക്ട്സ് സംഭവമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് ഒക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ടായിരിക്കുമല്ലേ. അപ്പോൾ അവർക്ക് ഒരു മാതൃകയായിട്ട് കുഞ്ഞാറ്റിനെ എടുക്കാൻ ഗൈസ്. പിന്നെ പലരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ കുഞ്ഞാറ്റ ഇങ്ങനെ വീഡിയോ ചെയ്തെന്നുള്ളതുകൊണ്ട് മറ്റേ എങ്ങായി മൊത്തത്തിൽ അവൻ്റെ സ്വഭാവം ശരിയല്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പറയാനും തോന്നില്ല കേട്ടോ ഗൈസ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു സൈഡിലായിട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ അപ്പോഴും പറയുമ്പോൾ കുഞ്ഞാറ്റ നുണ പറയൂല എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞാറ്റ നുണ പറയണമെന്നല്ല അതിനർത്ഥം. ഇപ്പോൾ ഈ ഏത് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയാണ് പറഞ്ഞു അല്ലേ. അപ്പോൾ അത് ഡിവോഴ്സ്, എല്ലാ ഡിവോഴ്സ് കേസുകളിലും പാർട്ട്ണറെ കുറിച്ച് നല്ലതാണോ അപ്പുറത്ത് പറയേണ്ടാവും? ഇല്ല, അങ്ങനെ വളരെ റെയർ കേസുകളെ സംഭവിച്ചുള്ളൂ. ഇപ്പോൾ ലെനയുടെ പാർട്ട്ണറെ കുറിച്ച് ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞത് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഡിവോഴ്സ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവം എന്താ വെച്ചാൽ കുഞ്ഞാറ്റ ഇങ്ങനെ പറയുന്നത് അയാൾ ഭയങ്കര ടോക്സിക്കാണ്, അല്ലെങ്കിൽ അയാൾ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴും നമ്മളത് വിശ്വസിക്കണു, അവരോട് ഭയങ്കര റെസ്പെക്റ്റും ഒക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഡിവോഴ്സ് കേസ് സംഭവമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുക എന്നുള്ളൊരു ലെവലിലാണ് സാധാരണ പാർട്ട്നേഴ്സ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതെന്താ സംഭവം എന്നറിയില്ല. ഞാനിതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നൊരു സംഭവം ഇപ്പോൾ മറ്റേ ചങ്ങായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വൺ വ്യൂസ് ആട്ടെ, വൺ വ്യൂസാണ്. എന്തായാലും ഓരോരുത്തരുടെ ലൈഫിൽ എന്താ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഭയങ്കര താല്പര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഗൈസ്, അവരെന്തായാലും ഒരു റോൾ മോഡൽ ആണ്. അതായത് ആത്മഹത്യ ചെയ്യാണ്ട് പിടിച്ചിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞ ആത്മഹത്യയേക്കാൾ സാധാരണ ആ രീതിയിലൊക്കെ ആളുകൾ ചിന്തിക്കുക, ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ജീവിക്കുന്നതാണ് എനിക്ക് തോന്നി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യല്ല വേണ്ടത് എന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു, കുട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ കുട്ടി നാട്ടിലാണ് അല്ലേ, കുട്ടി അംഗനവാടി പോകണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് പേടിയാണ്, ആരെങ്കിലും ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് മിഠായി കൊടുത്തു എന്നോ, അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പേടിയാവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി. പിന്നെ ആ ചങ്ങായി ഇത് മിക്കുനെ കാണാനൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ കണ്ടല്ലോ ഗൈസ്, മിക്കുനെ കാണാൻ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും പേഴ്സണൽ ലൈഫ് ഇട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടാനും കൂടെ അവർക്ക് താല്പര്യമെങ്കിൽ അതിനനുസരിച്ച് റിയാക്ഷൻസും സോഷ്യൽ മീഡിയ ആൾക്കാരിൽ നിന്ന് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലൈഫിൽ നേരത്തെ കല്യാണം കഴിക്കുന്ന ആളുകളോ നേരത്തെ വൈകിട്ടോ കല്യാണം കഴിക്കുന്ന ആളുകളോ അവരുടെ പാർട്ട്ണറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉള്ള വിശ്വാസവഞ്ചനയോ വേറെ റിലേഷൻഷിപ്പുകളോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യാണ്ടിരിക്കുക. ഇന്നത്തെ ഒരു ദിവസമായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അവനവൻ്റെ കരിയറിന് പ്രാധാന്യം കൊടുക്കുക. നല്ലൊരു കരിയർ, അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് അത്യാവശ്യം കോൺഫിഡൻസും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി സെറ്റ് ആവുക എന്നുള്ളൊരു സംഗതിയാണ്. പിന്നെ ജീവിതത്തിൽ ഇത് മാത്രം, റിലേഷൻഷിപ്പുകൾ മാത്രമല്ല, വേറെയും കുറേ വിഷയങ്ങളുണ്ടായിരിക്കും ലൈഫിൽ. ഫിനാൻഷ്യലായ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അസുഖങ്ങളുണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നെവർ ലൂസ് ഹോപ്പ്. പരമാവധി നമ്മൾക്ക് പരമാവധി എത്രത്തോളം നമ്മുടെ ബൗണ്ടറി പുഷ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പുഷ് ചെയ്യാം. ഏതെങ്കിലുമൊക്കെ സ്ട്രേഞ്ച് ഇപ്പോൾ നമ്മുടെ അടുത്ത് കൂടെയുള്ള ആൾക്കാരൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യണില്ല, നമ്മളെ മനസ്സിലാക്കണില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഇതെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവില്ലേ ഗൈസ്? അതേപോലെ ഞാനും സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് സ്ട്രേഞ്ചേഴ്സാണ് പലപ്പോഴും നമ്മളെ മനസ്സിലാക്കുക. അത് എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ആളുകൾ എന്താ വെച്ചാൽ അതിനൊക്കെ എന്താ പ്രശ്നം, അത് ഇതൊക്കെ ഒരു വിഷയമല്ലേ, ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നമല്ലേ, അതുപോലെ എല്ലാം ശരിയാവും, ഇങ്ങനെ ടോക്സിക് പോസിറ്റിവിറ്റി ഒക്കെ തരുന്ന ആളുകളുണ്ട്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാവും. ചിലർ ഡിപ്ലോമാറ്റിക് ആയിട്ടൊക്കെ പറയും ഒക്കെ ശരിയാവും കേട്ടോ എന്ന്. ഇതിപ്പോൾ ഇവർ പറഞ്ഞിട്ട് വേണം നമുക്കറിയാൻ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് സംസാരിക്കണം, ആരെങ്കിലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് സംഭവം, അത് വേറൊരാൾക്ക് മോട്ടിവേഷൻ പോലെയാവൂലേ, ആ സിമിലറായിട്ട് അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി തീരും നമുക്ക്. ചിലർ ട്രാവൽ ചെയ്യാൻ പോണ ആൾക്കാരുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് ക്യാമ്പിങ്ങിന് പോകുന്ന ടീംസ് ഉണ്ടായിരിക്കും. ചിലർ സോഷ്യൽ സർവീസ് ചെയ്യും, ചിലർ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്ന് വെച്ചാൽ അവർ അതിനനുസരിച്ച് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, കരിയറിൽ പ്രാധാന്യം കൊടുക്കും. ചിലർ കുറേ ഇരുന്ന് കരയും, ചിലർ ആത്മഹത്യ ചെയ്യും, ചിലർ ആ ഒരു ട്രോമയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് വേറൊരാളായിട്ട് പെട്ടെന്നാണ് കമ്മിറ്റഡ് ആവും, എന്നിട്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പിന്നീട് സംഭവിക്കും. ഹീൽ ചെയ്യാൻ ചിലവർക്ക് ടൈം കൊണ്ടുവരും കൂടുതൽ, ചിലവർക്ക് ഹീൽ ചെയ്യുക അതിനുള്ള സൗകര്യം സമാധാനം ഇല്ലാണ്ട് പെട്ടെന്ന് വേറൊരാളുടെ നെഞ്ഞത്ത് കയറും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്തായാലും ഓള് പഠിക്കാൻ പോയല്ലോ, വലിയ കാര്യം. ഇപ്പോൾ ഓക്കെ, all the very best Kunjatta. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്ന് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആയതുകൊണ്ട് ആത്മഹത്യ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ആരുമില്ല നമ്മളെ മനസ്സിലാക്കുക, നമുക്കാരുമില്ല തോന്നുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുക, എങ്ങനെയെങ്കിലൊക്കെ അതിജീവിച്ച് വരിക. You have bright future. ഇത് ചുമ്മാ പറയണതല്ല, ബ്രൈറ്റ് ഫ്യൂച്ചറാണ്. പക്ഷെ നമ്മൾ ഒരുപാട് നരയിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണ്ടോ, ഞാനൊരു കോട്ട് വായിച്ചതാണ്, ബുദ്ധൻ്റെ ഒരു കോട്ടാണ്. അതായത് ഈ വേദന എന്നത് വെളിച്ചം അകത്ത് വരാനുള്ള വിടവാണ് എന്നൊരു സംഗതി. വെളിച്ചം അകത്ത് വരാനുള്ള വിടവാണ് വേദന എന്നൊരു സംഗതി. എല്ലാ കാലത്തും നമുക്കിങ്ങനെ വേദനിക്കേണ്ടി വരില്ല. അന്ന് നല്ല രീതിയിൽ വേദനിക്കുന്ന ആളുകൾ ഭാവിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഒരു സമയത്ത് ഭയങ്കര സന്തോഷിച്ച ആളുകൾ ഭാവിയിൽ അവർക്ക് വേദന വരുന്നുണ്ടായിരിക്കും. സോ എമ്പതി സ്പ്രെഡ് ചെയ്യുക, കമ്പാഷനേറ്റ് ആവുക നമ്മൾ. ഇതൊക്കെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഉപദേശിച്ച് നശിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യാം. അത് ചിലവർക്ക് വർത്തമാനം കൊണ്ടായിരിക്കും, ചിലവർക്കൊരു പ്രസൻസ് കൊണ്ടായിരിക്കാം, ചിലവർക്ക് വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ ആയിരിക്കാം. സോ അതൊക്കെ ചെയ്യാം എന്നാണ് കേസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ കുഞ്ഞാറ്റേൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ അതിൽ പറയുന്നുണ്ട് ആത്മഹത്യ അല്ലാണ്ട് ജീവിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു എന്നൊരു സംഭവം. ഇവിടെ കുറേ നായ്ക്കൾ കിട്ടുക, കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ അമ്മ നായ്ക്കൾ കടിക്കോ. അപ്പോൾ ബൈ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.